പട്ടികജാതി കുടുംബങ്ങൾക്ക് കുടുംബശ്രീ മുഖാന്തരം വിതരണം ചെയ്യുന്ന വായ്പ തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ അനുവദിക്കുന്നില്ലെന്ന് പരാതി. പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് ഏകകണ്ഠമായാണ് വായ്പയിൽ ഇടനില നിൽക്കേണ്ട എന്ന് തീരുമാനിച്ചത്. ഇതോടെ മന്ത്രിക്കുൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഗുണഭോക്താക്കൾ.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഈ പാവപ്പെട്ട വ്യക്തികളെന്ന് പറയുന്നവർക്ക് ലക്ഷക്കണക്കിന് ലോൺ കൊടുത്തിട്ടില്ലേ? ഈ പാവപ്പെട്ട വ്യക്തികളെ നിങ്ങളെക്കാട്ടി കൂടുതൽ സംരക്ഷിക്കുന്നത് നമ്മളാണ്. നിങ്ങൾ പറയുന്നത് തെറ്റാണ്. നിങ്ങൾ പറയുന്നത് തെറ്റാണ്.
സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ വഴി പട്ടികജാതി വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനാണ് വായ്പ നൽകുന്നത്. ഒരാൾക്ക് 6% പലിശ നിരക്കിൽ പരമാവധി 1 ലക്ഷം രൂപ വരെയാണ് വായ്പ നൽകുക. കോർപ്പറേഷൻ കുടുംബശ്രീ സിഡിഎസ് മുഖാന്തരം നൽകുന്ന വായ്പയിൽ നിന്നും എഗ്രിമെന്റിലെ നിബന്ധനകൾ ചൂണ്ടിക്കാട്ടി പിന്മാറിയിരിക്കുകയാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ്.
നയപരമായ തീരുമാനം എടുക്കുന്ന ഒരു കമ്മിറ്റിയുണ്ട്. അല്ലാതെ ഞാൻ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ തീരുമാനമല്ല. ഇതേവരെ ഒപ്പിടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഒന്നെങ്കിൽ രണ്ട് തീരുമാനങ്ങളാണ് ഇപ്പം നിലവിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കാം, നിങ്ങൾക്ക് അവർ നേരിട്ട് ലോൺ തരും. രണ്ടാമത് ഞങ്ങൾ മുഖേനയാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ പരിശോധിക്കാം, നിങ്ങൾക്ക് പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ട് പോകാം.
പറയുന്ന കാര്യങ്ങളൊന്നും
നിങ്ങളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു കാര്യം ആദ്യമേ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ അവരും തമ്മിലൊരു എഗ്രിമെന്റ് ഒപ്പിടണ്ടേ, അതിനുശേഷമല്ലേ നിങ്ങൾ വരുന്നുള്ളൂ.
പക്ഷെ ഇത്രയും ദിവസമായിട്ട് ഇതൊന്നല്ലല്ലോ നമ്മ അറിഞ്ഞത്.
നിങ്ങളൊരു കാര്യം കേൾക്ക്, നിങ്ങൾ സമ്മർദ്ദപ്പെടുത്തി കാര്യം നടത്താനാണ് വന്നെങ്കിൽ എനിക്ക് അതിനകത്ത് വഴങ്ങേണ്ട ഒരു സ്വഭാവം എനിക്കില്ല. നിങ്ങൾ ആദ്യം കാര്യം മനസ്സിലാക്കുക. ഇത് മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഒന്ന് നിങ്ങൾ, ഒന്ന് ഞങ്ങൾ, ഒന്ന് ഈ പറഞ്ഞ നിങ്ങൾക്ക് കാശ് തരുന്ന ബാങ്ക്. ഈ ബാങ്ക് ആദ്യമേ ഇവിടെ വന്നിട്ട് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കുടുംബശ്രീയിലെ അംഗങ്ങളുമായിട്ട് സംസാരിച്ചിട്ടില്ല.
എഗ്രിമെന്റ് പ്രകാരം ഗുണഭോക്താക്കൾ വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ മുഴുവൻ ഉത്തരവാദിത്വവും സിഡിഎസിനാണ്. റവന്യൂ റിക്കവറി ഉൾപ്പെടെ നേരിടാൻ സിഡിഎസിന് ബാധ്യതപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് വായ്പാ എഗ്രിമെന്റ്. ഈ നിബന്ധനകൾ അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നാണ് സിഡിഎസ് ഭാരവാഹികൾ പറയുന്നത്.
ഞങ്ങളിപ്പോൾ ഈ പിന്നെ പട്ടികജാതി വികസന കോർപ്പറേഷൻ്റെ ഒരു ലോൺ CDS മുഖേന എടുക്കാൻ നിന്നതാണ്. അപ്പം ബാക്കി എല്ലാ പഞ്ചായത്തുകളിലും ഈ ലോൺ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ തൃക്കരിപ്പൂർ പഞ്ചായത്ത് മാത്രം ആ ലോൺ നമുക്ക് അത് അനുവദിച്ചു തരുന്നില്ല. ഒരു 4 മാസത്തോളമായി നമ്മൾ ഇതിൻ്റെ മേഖലയിൽ നടക്കുന്നു. ഇവർ ഇപ്പോൾ അവരവിടെ നല്ല ശരിയാക്കി, ഇവിടുന്ന് ഇവർ തരാത്തൊരു പ്രശ്നമേ ഉള്ളൂ. ഇവരിപ്പോൾ നമുക്ക് ഒപ്പിട്ട് തരുന്നില്ല, അതാണിപ്പോൾ പ്രശ്നം.
Kasaragod ജില്ലയിൽ മാത്രം 5 പഞ്ചായത്തുകളിലായി 1 കോടിയോളം രൂപ ഇത്തരത്തിൽ വായ്പ അനുവദിച്ചിട്ടുണ്ട്.
തൃക്കരിപ്പൂർ പഞ്ചായത്ത് മാത്രമാണ് ഇതിൽ അലംഭാവം കാണിക്കുന്നത് എന്ന് ഗുണഭോക്താക്കൾ പറയുന്നു.
നമ്മളിപ്പം കൊടുക്കാൻ തയ്യാറാണ്. രണ്ടേ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ ഒന്നറിയണ്ടു. ഒന്നുകിൽ ഞങ്ങൾ ഈ എഗ്രിമെന്റ് നമ്മളിത് അയൽക്കൂട്ടങ്ങൾ അംഗീകരിച്ചിട്ട് ഇത് അങ്ങോട്ട് പാസ് ചെയ്യാം, അവർ നേരിട്ട് കൊടുത്തോട്ടെ പൈസ. അല്ലാതെ നമുക്ക് ഈ വേറെ ഒന്നില്ലത് നമ്മൾ ഈ എഗ്രിമെന്റ് ഒരുന്ന് ഇരുത്തി തരണം. ഈ രണ്ട് വാക്കാണ് നമ്മൾ ഇല്ലത്. നമ്മൾ അയൽക്കൂട്ടങ്ങൾ കൊടുക്കുന്നൊരു സന്തോഷമേ ഇല്ലൂ. ഈ 6 ശതമാനത്തിനാണ് ലോൺ കൊടുക്കുന്നത്. ഈ 6 ശതമാനത്തിന് തന്നെയാണ് ഞങ്ങൾ വണ്ടിക്ക വനിതാ വികസന കോർപ്പറേഷന് ലോണും കൊടുത്തത്, പിന്നെ ലോണും കൊടുത്തത്. ലിങ്കേജ് ഉണ്ട്, പിന്നെ JLG loan കൊടുത്തിട്ടുണ്ട് 10 ലക്ഷം വരെ. ഇതിനൊന്നും നമ്മൾ തടസ്സം പറഞ്ഞില്ല, എല്ലാ തിരിച്ചടവും കൃത്യമായിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇത് ഈ ഇതുവരെ ഇല്ലാത്തൊരു എഗ്രിമെൻ്റാണ് നമുക്ക് തന്നിട്ടുള്ളത്.
കാര്യങ്ങൾ അന്വേഷിക്കാൻ സിഡിഎസ് ഓഫീസിലെത്തിയ കോർപ്പറേഷൻ മാനേജരുമായി സിഡിഎസ് ഭരണസമിതി അംഗങ്ങൾ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അർഹരായവർക്ക് കോർപ്പറേഷൻ നേരിട്ട് വായ്പ അനുവദിക്കുകയോ എഗ്രിമെന്റിലെ നിബന്ധനകളിൽ മാറ്റം വരുത്തുകയോ വേണമെന്ന ഉറച്ച നിലപാടിലാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസ്. News bureau, Cheruvathur.